തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri Road, Pandikkad.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, ഡോക്ടറേറ്റ് നേടിയവർ, ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ മികവ് തെളിയിച്ചവർ, കലാ, സാഹിത്യ, സാംസ്കാരിക, കായിക മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവർ, മികച്ച സേവനം കാഴ്ചവെച്ച ആരോഗ്യ പ്രവർത്തകർ എന്നിവരെയാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് അനുമോദിച്ചത്. നൂറിലധികം പേർ അനുമോദനം ഏറ്റുവാങ്ങി. മികവ് എന്ന പേരിൽ നടന്ന പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
യാണ്. അതുപോലെ തന്നെ ഓരോ വിദ്യാർത്ഥികളെയും നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ കഴിവ്, അതൊക്കെയാണ് നിങ്ങൾക്ക് ഇത്രയും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയത്. അത് തീർച്ചയായിട്ടും നമുക്കും ഓരോ കുടുംബത്തിനും നമ്മുടെ നാടിനും ഒക്കെ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം നിങ്ങളാണ്, നിങ്ങളെ കുറിച്ചുള്ള പ്രതീക്ഷകളാണ് ഓരോ കുടുംബത്തിനുമുള്ളത്. ഇന്ന് ഏറ്റവും പ്രധാനമായും നമ്മുടെയൊക്കെ വീടുകളിലെ ചിന്ത പഠിക്കുന്ന കുട്ടികൾ അവർ എങ്ങനെ ഏറ്റവും നല്ല നിലയിലെത്തുമെന്നതിനെ കുറിച്ചാണ് ഓരോ ആ, രക്ഷിതാക്കളും ഇന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെയൊക്കെ ആഗ്രഹത്തിനനുസരിച്ച്, നിങ്ങളുടെ സ്വപ്നത്തിനനുസരിച്ച് നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ഇനിയും നിങ്ങൾക്ക് കൂടുതൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പഴയകാല
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, N P Nirmala, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി എ മജീദ്, അംഗങ്ങളായ P T Jyothi, N K Nasar, Musliyarakath Kunjappu, Muneer Kurikkal, V P Mini, K Sujatha, K Rajani, Salim Bapputty, Thayyil Ayyappan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.